Agamam മീഡിയയിലേക്ക് മാന്യ ശ്രോതാക്കൾക്ക് സ്വാഗതം. ഇറാൻ ഇസ്രയേൽ യുദ്ധം കൊടുമ്പിരിക്കൊണ്ടിരിക്കുന്ന സന്ദർഭമാണല്ലോ ഇത്. ലോക രാഷ്ട്രങ്ങളിൽ നിന്ന് മിക്കവാറും ഇറാൻ ഒറ്റപ്പെട്ടിരിക്കുകയാണ്. എന്നാൽ ഇറാന് വലിയ പിന്തുണ നൽകിക്കൊണ്ട് നാല് വൻ ശക്തികൾ മുൻപോട്ട് വന്നിരിക്കുന്നത് അവർക്ക് ആ വളരെ അനുഗ്രഹമായി തീർന്നിരിക്കുകയാണ്. അതിൽ ഒന്നാമത്തേത് ഹമാസാണ്, രണ്ടാമത്തേത് ഹൂത്തികളാണ്, മൂന്നാമത്തേത് ഹിസ്ബുള്ളയാണ്. അതിനേക്കാൾ വൻ ശക്തി കേരളത്തിലുള്ള സി പി എം ആണ്. അവര് ശക്തമായ പ്രതിഷേധങ്ങളും സമരങ്ങളും ഇസ്രയേലിനെതിരെ സംഘടിപ്പിക്കാൻ പോവുകയെന്നാണ് വാർത്ത കേട്ടത്. ഇതിന്റെ പശ്ചാത്തലവും വളരെ രസകരമാണ്. നാളെ കഴിഞ്ഞ് നിലമ്പൂർ ബൈ ഇലക്ഷൻ ആരംഭിക്കുകയാണ്. അവിടെ മത്സരിക്കുന്ന സ്ഥാനാർത്ഥി എം സ്വരാജാണ്, ഹമാസ് പോരാളിയാണ്. അദ്ദേഹത്തിന് കുറെ തീവ്രവാദി മുസ്ലിങ്ങളുടെ സപ്പോർട്ട് വേണം. ആ ഒരു പ്രതീക്ഷയോടുകൂടെ വലിയ സമരമുറകൾ സി പി എം ആവിഷ്കരിക്കാൻ പോവുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ കേരളത്തിലേക്ക് ഏറ്റവും വലിയ ഭീകര സംഘടന ഈ സി പി എം ആണ്. ഇവിടെ അഴിമതികൾ ദേശസാൽക്കരിച്ചിരിക്കുകയാണ്. സ്വജനപക്ഷപാതവും ഭീകര രാഷ്ട്രീയ സംവിധാനങ്ങളും വർദ്ധിതമായിക്കൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ഇതിനെയൊക്കെ മൂടിവെക്കുവാൻ മറയാക്കിക്കൊണ്ട് പുതിയ അടവ് നയം അവർ നടപ്പിലാക്കാൻ പോവുകയാണ്. ഇപ്പോ തന്നെ ഏറെക്കുറെ ഇന്ത്യയിൽ നിന്ന് ഈ ഭീകര പാർട്ടി അപ്രത്യക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. ഇതോടുകൂടെ മിക്കവാറും ഇതിന്റെ ശവപ്പെട്ടിക്ക് അവസാനത്തെ ആണിയും അടിക്കും, അല്ലെങ്കിൽ അതിനുള്ള സാധ്യത തെളിഞ്ഞു വരികയുമാണ്. കാരണം രണ്ട് പ്രമുഖ നേതാക്കന്മാരായ എം എ ബേബിയും പിണറായി വിജയനുമാണ് നേതൃത്വം കൊടുക്കുന്നത്. ഒരാൾ ബുദ്ധിജീവി ചമയുന്ന ഒരാളാണ്. മാർക്സിയൻ ചിന്താഗതി ഒക്കെ ഉള്ള അദ്ദേഹം ഏതോ കുറെ പുസ്തകങ്ങൾ വായിച്ചിട്ട് ലോകത്തിലെ ഏറ്റവും പ്രബലമായ ശക്തി ഇറാനാണെന്നും ഇറാനെ സപ്പോർട്ട് ചെയ്താലേ മാർക്സിസം ഇവിടെ വളരുകയുള്ളൂവെന്നും ധരിച്ചു വച്ചിരിക്കുകയാണ്. അത് അദ്ദേഹത്തിന് മാത്രമല്ല, പിണറായിക്ക് മാത്രമല്ല, ഇന്ത്യയിൽ നിന്ന് ഈ നശിച്ച രാഷ്ട്രീയ പ്രസ്ഥാനം അവസാനിക്കാനുള്ള മുന്നറിയിപ്പായി, അതിന്റെ ഒരു ചുവടുവയ്പായി നാം ഇതിനെ കണക്കാക്കേണ്ടിയിരിക്കുന്നു. കേവലം രാഷ്ട്രീയ തട്ടിപ്പായി ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ, അതുവഴി കേരളത്തിലെ അഴിമതി സമ്പ്രദായത്തെ മറയ്ക്കുവാൻ വേണ്ടി നടത്തുന്ന കുൽസിത ശ്രമമാണ് ഇതെന്ന് ധൈര്യത്തോടെ പറയുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു.